ആദ്യം ബാബരി മസ്ജിദ്, പിന്നെ ഗ്യാൻവാപി, പിന്നെ മധുര, പിന്നെ സംബൽ, ഇപ്പോൾ ഇതാ അജ്മീർ ദർഗയും. അജ്മീർ ദർഗ നിർമ്മിച്ചിരിക്കുന്നത് ശിവക്ഷേത്രം പൊളിച്ചാണത്രേ. സങ്കട് മോചൻ മഹാദേവ ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഹിന്ദു സേനക്കാർ പറയുന്നത്. അവർ നേരെ കോടതിയിൽ ഹർജി നൽകി. ആവശ്യം കേട്ട ഉടനെ ഹർജി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ് കോടതി. അജ്മീർ സിവിൽ ജഡ്ജി മൻമോഹൻ ചന്ദ്രൻ ദർഗ കമ്മിറ്റിക്കും കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും രാജസ്ഥാൻ സർക്കാരിനും നോട്ടീസ് അയച്ചു. ഇനി അവർ പൊളിക്കാൻ ഉദ്ദേശിക്കുന്നത് അജ്മീർ ദർഗയാണ്. അജ്മീർ ദർഗയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ് അജ്മീർ ദർഗ. സൂഫി പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് അജ്മീർ ദർഗ. മതേതരത്വത്തിൻ്റെ ചിഹ്നമാണ് അജ്മീർ ദർഗ. ഇതൊരു സ്പിരിച്വൽ കേന്ദ്രമാണ്. സൂഫി വര്യനായ ഖ്വാജ മുഹീനുദ്ദീൻ ചിസ്തിയുടെ ദർഗയാണ് അജ്മീർ ദർഗയായി അറിയപ്പെടുന്നത്. റജബ് മാസത്തിലാണ് അജ്മീർ ദർഗയിൽ ഉറൂസ് നടക്കുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വരുന്ന 10 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു ഉറൂസാണിത്. ഇത് ഇന്ത്യയുടെ ഒരു ഐക്കണായി തന്നെ നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ഒരുപാട് സിനിമകളിലും പാട്ടുകളിലും കാണിക്കുകയും പരാമർശിക്കുകയും ചെയ്തിട്ടുള്ള സ്ഥലമാണ് അജ്മീർ ദർഗ. അത് തകർക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് അവർ വരുന്നത്. അജ്മീർ ദർഗയ്ക്ക് താഴെ ശിവക്ഷേത്രമുണ്ടെന്ന പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടാണ് തീവ്ര ഹിന്ദുത്വവാദികൾ എത്തിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അജ്മീർ ദർഗയിൽ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദരിക്കുകയും ആ ദർഗയിലേക്ക് പട്ട് കൊടുത്തുവിടുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. ഈ സൂഫി വര്യനായ അജ്മീർ ഖാജയുടെ ദർഗയിലേക്ക് നാനാജാതി മതസ്ഥരാണ് ഒരേ മനസ്സോടെ എത്തുന്നത്. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഈ ഹർജിക്കാരൻ കോടതിയിൽ പോയി പറഞ്ഞിട്ടുള്ളത് ഈ ദർഗയ്ക്ക് താഴെ ഒരു ക്ഷേത്രമുണ്ട്, അത് തകർന്നു കിടക്കുകയാണ്, പിന്നെ ഒരു സെല്ലാറിനകത്ത് ഒരു ശിവലിംഗവുമുണ്ട്. 50 വർഷം മുമ്പ് ഒരു ബ്രാഹ്മണൻ അവിടെ പൂജ നടത്തുമായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നത് ഹർബിലാൽ സാർദ എന്നൊരാൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അയാളുടെ പുസ്തകത്തിൽ പറയുന്നത് അമ്പലം പൊളിച്ചാണ് അവിടെ പള്ളി പണിതത് എന്നാണ് ഒരു മെറ്റീരിയൽ എവിഡൻ്റായി അദ്ദേഹം കോടതിയിൽ നൽകിയിരിക്കുന്ന കാര്യം. എന്നാൽ ആ പുസ്തകം വായിച്ച ആളുകൾ പറയുന്നത് അങ്ങനൊരു സംഭവമേ ആ പുസ്തകത്തിൽ പറയുന്നില്ല എന്നാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ അജ്മീർ ദർഗയെ സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നതെന്ന് ചോദിച്ചാൽ 2007 ഈ അജ്മീർ ദർഗയിൽ ഒരു സ്ഫോടനമുണ്ടായി. ഒരു റമദാൻ മാസത്തിൽ ആളുകൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ബോംബ് പൊട്ടുകയും 3 പേർ മരിക്കുകയും 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ അജ്മീർ ദർഗയിൽ ബോംബ് പൊട്ടിയത് ആളുകളിൽ വളരെ അത്ഭുതമുണ്ടാക്കി. കാരണം നാനാജാതി മതസ്ഥർ എത്തുന്ന ആ ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടിച്ചാൽ മരണപ്പെടുന്നത് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുമാണ്. അതുകൊണ്ട് എന്തിനാണ് അവിടെ ബോംബ് പൊട്ടിച്ചതെന്നായി ആളുകളുടെ ചിന്ത. എന്നാൽ ഈ കേസ് അന്വേഷിച്ചു വന്നപ്പോഴാണ് സ്വാമി അസീമാനന്ദ പിടിയിലാവുന്നത്. അദ്ദേഹത്തിൻ്റെ കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ് കോടതിയുടെ മുമ്പിൽ, മജിസ്ട്രേറ്റിന് മുമ്പിൽ വരികയും ഇത് മാത്രമല്ല, ഹൈദരാബാദിലും അഹമ്മദാബാദിലും അജ്മീറിലൊക്കെ ബോംബ് പൊട്ടിച്ചത് ഞങ്ങൾ തന്നെയാണെന്ന് പറയുകയും ചെയ്തു. അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി 3 RSSകാരെ പിടികൂടുകയുണ്ടായി. അതിലൊരാൾ മലയാളിയായിരുന്നു. വടകരക്കാരനായ സുരേഷ് നായരായിരുന്നു ഒരാൾ. 2018 കോടതി അവരെ ജീവപര്യന്തത്തിന് വിധിക്കുകയും ചെയ്തു. എന്നാൽ അജ്മീർ കേസിലേക്ക് വന്നാൽ ഈ ദർഗ കൈക്കലാക്കാമെന്നുള്ള മോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ പോകുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് പള്ളി കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. ആരുടെയും ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്നാണ് ദർഗയുടെ സെക്രട്ടറി സർവാർ ചിഷ്തി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഈ ഗൂഢാലോചന തുടങ്ങിയിട്ട് 3 വർഷത്തോളമായി. ദർഗ കൈക്കലാക്കാനുള്ള ശ്രമമാണ് ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ കോടതി നടപടികളെ അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തത്. സാധ്യമായ എല്ലാ നിയമ വഴികളും തേടി ദർഗ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ദർഗ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്.